സിപിഐഎം കായംകുളം നഗരസഭ ഇരുപത്തിയാറാം വാർഡ് കുടുംബസംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു. കായംകുളം മുൻ മുനിസിപ്പൽ ചെയർമാൻ ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം കായംകുളം നഗരസഭ ഇരുപത്തിയാറാം വാർഡ് കുടുംബസംഗമവും ആദരിക്കലുമാണ് നടന്നത്. സി പി I M Alappuzha ജില്ലാ കമ്മിറ്റി അംഗവും മുൻ മുനിസിപ്പൽ ചെയർമാനുമായ ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ അവരെല്ലാം പറഞ്ഞ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമ്മുടെ പാർട്ടി വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേരിട്ടിട്ടുള്ള ഏറ്റവും ചരിത്രപരമായ വലിയ പരാജയം. ആ പരാജയം സി പി എമ്മിനെ സംബന്ധിച്ചൊട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. സി പി എം യഥാർത്ഥത്തിൽ ആ പരാജയത്തിൻ്റെ ഫലങ്ങളറിഞ്ഞ് ഞെട്ടുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള, തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചിട്ടുള്ള അവലോകനം നടത്തി. ആ അവലോകനത്തിൽ ചില കാരണങ്ങൾ കണ്ടെത്തി. ആ കാരണങ്ങളുടെ ഹിതപരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാർഡടിസ്ഥാനത്തിലുള്ള ബഹുജന സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെയും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും അക്കാദമിക് രംഗത്തും കായിക രംഗത്തും മികവ് പുലർത്തിയ പ്രതിഭകളെയും വിവിധ സംരംഭകരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും അംഗൻവാടി ആശാ വർക്കർമാർ എന്നിവരെയും ആദരിച്ചു. രണ്ടര വയസ്സുകാരൻ ഇയാൻ അരുൺ നാല് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡുകൾ കൊണ്ട് എൺപത്തി അഞ്ച് കാറുകളുടെ ലോഗോ തിരിച്ചറിഞ്ഞ് വാഹന കമ്പനിയുടെ പേരു പറഞ്ഞ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടി. ആറാം ക്ലാസ് വിദ്യാർത്ഥി അഭിനന്ദ് വേമ്പനാട്ടുകായൽ ഇരു കൈകളും ബന്ധിച്ച് ചേർത്തല വടക്കുംകര അമ്പലക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെ ആറര കിലോമീറ്റർ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് നീന്തി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഉടമയായി. ഇരുവരെയും ചടങ്ങിൽ ആദരിച്ചു. എം ബി ബി എസിൽ ഉന്നത വിജയം നേടിയ അജിത്താർ നായർ, ദേവു സി നായർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ഗോപാലൻ അനുസ്മരണം ആർ ഹരിദാസൻ നടത്തി. G Anil, A Prasanna, B Ashkar, M Vijayan Pillai, R Haridasan, Sita Sajeev, C V Vinu, R Ratheesh, Mumtaz, Sunitha തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.